Hello dudes, welcome back to my channel. ഇന്ന് സെക്കൻഡ് ഡേ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് ഉള്ളവർക്ക് മനസ്സിലാവും,
हाँ सर, एक सर को मैंने फ़ोन करा, वो अंदर दर्शन करा रहे हैं, इस वजह से कॉल अटेंड नहीं कर रहे।
കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ഞാൻ രണ്ടാമത്തെ ദിവസം രാം ജന്മഭൂമിയിലെ ram lalla യെ കാണാൻ പോകുന്നുണ്ട് എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ രാവിലെ 7 മണിയാണ് ടൈം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കുറച്ച് സ്പെഷ്യലായിട്ടാണ്. എൻ്റെ കൂടെ രണ്ട് ഗസ്റ്റ് ഉണ്ട്.
Hi,
Your name?
I'm Seema Vedar,
Seema Vedar and you?
Shaunak.
Sherlock. And they two are from Mumbai.
Mumbai.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് ram lalla യെ കാണാൻ രാം മന്ദിറിലേക്ക് പോകുന്നത്.
Correct.
നമ്മളിപ്പം ബ്രഹ്മകുണ്ട് ടെൻറ്റ് സിറ്റി എടുത്തത് ഇത് വഴി ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു 5 മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഇല്ല കേട്ടോ. ആ ഓക്കെ ഓക്കെ. അങ്ങനെ നടന്നു വന്നപ്പോഴാണ് നമ്മൾ ശരിക്കും രാം മന്ദിറിൻ്റെ ബാക്കിലായിട്ടാണ് വരുന്നത്. ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് എന്തിനാ വന്നതെന്നറിയോ? രാം മന്ദിറിൽ പോയിട്ട് ദർശനമൊക്കെ കഴിഞ്ഞിട്ടാണ് ആക്ച്വലി വന്നത് കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അവിടുത്തെ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇന്ന് ഭയങ്കര ഹൈ സെക്യൂരിറ്റി ഡേ ആണ്. ഹൈ സെക്യൂരിറ്റി ഡേ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ CM യോഗി വരുന്നു, പിന്നെ വേറെ ഏതോ മിനിസ്ട്രീസിലൊക്കെയുള്ള കുറേ ആൾക്കാർ വരുന്നു. അത് കാരണം നമുക്ക് ഈവൻ ഒരു ചെറിയ ബാഗ് പോലും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. മൊബൈലെല്ലാം വെളിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഞാൻ അകത്ത് പോയി ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്ക് വേണമെങ്കിൽ ലോക്കർ റൂമിൽ നിന്ന് മൊബൈൽ എടുത്ത് ഷൂട്ട് ചെയ്യാം. പക്ഷേ ഇന്ന് ഹൈ സെക്യൂരിറ്റി ഡേ ആയതുകൊണ്ട് അതും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. സോ എനിക്ക് I am so helpless. എൻ്റെ ചാനലിൽ കൂടി നിങ്ങളെ രാം മന്ദിറിൻ്റെ വീഡിയോ കാണിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. എനിക്ക് എന്നെ കൊണ്ടാവുന്ന പണി 18 ഞാൻ നോക്കി ഡൂഡ്സ്, I am helpless. അപ്പം ഞാനിന്ന് ആക്ച്വലി പോയി അവിടെ കണ്ട കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പം ഞാൻ ആക്ച്വലി നിൽക്കുന്നതിൻ്റെ എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് രാം മന്ദിർ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം, അവിടെ ക്രെയിൻസ് ഒക്കെ വെച്ചേക്കുന്നുണ്ടോ? അവിടെയാണ് രാം മന്ദിർ ഉള്ളത്. ആ ക്രെയിൻസ് അവിടെ വെച്ചേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവിടെ വർക്ക് കംപ്ലീറ്റഡ് ആയിട്ടില്ലല്ലോ. സോ രാം മന്ദിറിൻ്റെ വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. രണ്ട് വലിയ ക്രെയിൻസ് രാം മന്ദിറിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അകത്ത് കയറി കണ്ടപ്പോൾ, നമ്മൾ രാം മന്ദിർ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം വെച്ചാൽ അവിടുത്തെ കൊത്തുപണികൾ, അതായത് നമുക്കറിയാം ഈ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന രാജസ്ഥാൻ ഭരത്പൂറിൻ്റെ പിങ്ക് സാൻഡ് സ്റ്റോൺ ആണ്. അതിനകത്ത് ഹൈദരാബാദിൽ നിന്നുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്ന കൊത്തുപണികൾ, അമേസിങ് കൊത്തുപണികൾ. എനിക്ക് ഏറ്റവും മാർവലസ് ആയിട്ട് തോന്നുന്നത് രാം മന്ദിറിലെ ആ കൊത്തുപണികളാണ്. പിന്നെ ആസ് യൂഷ്വൽ ram lalla ചിരിച്ച് മന്ദസ്മിതം തൂകി അവിടെ നിപ്പുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. പിന്നെ രാം മന്ദിറിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആസ് യൂഷ്വൽ മീഡിയ കവറേജ് ഫുൾ ടൈം ഉണ്ട്. പക്ഷേ നമ്മൾ മീഡിയയിൽ കാണുന്നത് ഒരു പകുതിയില്ല, ഒരു കാൽ ഭാഗം മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. കാരണം ഇവിടുത്തെ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരാൻ it will take time, അത് കുറേ വർഷങ്ങളെടുക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുട്ടികളെ മാക്സിമം കൊച്ചു കുട്ടികളെ ഒന്നും കൊണ്ടുവരാതിരിക്കുക. അത് എടുത്തുകൊണ്ട് നടക്കുന്ന കുട്ടികളാണെങ്കിലും നടക്കുന്ന കുട്ടികളാണെങ്കിലും മാക്സിമം അവോയ്ഡ് ചെയ്യുക. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമന്ദിറിനകത്ത് നമ്മളെ ക്യൂ നിൽക്കുമ്പം തൊട്ട് നമുക്ക് കേൾക്കാം അനൗൺസ്മെൻറ്റ്. അത് ഓരോ സെക്കൻഡും ടൈം കളയാ, ഡിലേ ഇല്ലാണ്ട് അനൗൺസ്മെൻറ്റാണ് ഓരോരുത്തരും മിസ്സാവുന്നതിൻ്റെ. സോ നിങ്ങൾ മാക്സിമം കൊച്ചു കുട്ടികളെയൊന്നും കൊണ്ടുവരാതിരിക്കുക ഈ ഒരു സമയത്ത്. അപ്പം രാം മന്ദിർ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, സോറി, ഞാൻ പോയി കണ്ടു. പിന്നെ അവിടെ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പോയി തൊഴുതിട്ട് വെളിയിലേക്ക് ഇറങ്ങുന്നത് വേറൊരു സൈഡിൽ കൂടെയാണ്. അവിടെ ഡൊണേഷൻ സെൻറ്റർ, അതേപോലെ തന്നെ പ്രസാദ് സെൻറ്റർ ഒക്കെ ഉണ്ട്. അവിടേക്കെന്ന് വെച്ചാൽ ടെമ്പററി അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചതുപോലെ ചെരുപ്പൊക്കെ വെക്കുന്ന ഇതുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. ആ ഒരു ടെമ്പററി അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഇതൊക്കെ ഇപ്പോൾ ഉള്ളത്. അതും അവിടെയൊക്കെ ഒരുപാട് ഒത്തിരി കൺസ്ട്രക്ഷൻ പെൻഡിങ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ ram lalla ഇരിക്കുന്ന ആ ഒരു ക്ഷേത്രമാണെങ്കിൽ തന്നെ ഫസ്റ്റ് ഫ്ലോർ മാത്രമേ പണിഞ്ഞിട്ടുള്ളൂ. അതും 2 ഫ്ലോറും കൂടി, സെക്കൻഡും തേർഡും കംപ്ലീറ്റ് ആവാനുണ്ട്. പിന്നെന്താ പറയുക, ഇപ്പോൾ ഇതൊരു ഓളമാണ് ഇന്ത്യക്കാർക്ക്, ഭാരതത്തിന് മൊത്തത്തിലൊരു ഓളമാണ് രാം മന്ദിർ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യമാണ്. അത് ഈ ഒരു മണ്ണിൽ നിന്ന് തന്നെ പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്കറിയാലോ, രാംജന്മഭൂമിയിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ മാറി ധനിപ്പൂർ എന്ന് പറയുന്നൊരു വില്ലേജിൽ ഒരു പള്ളിയുടെ പണി നടക്കാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഹിസ്റ്ററിയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ പള്ളി പണിഞ്ഞു വരുമ്പോൾ അതും ഭാരതത്തിൻ്റെ ചരിത്രമായി മാറും. ഈ പള്ളിയുടെ പേരെന്ന് പറയുന്നത്, ഇപ്പം ഇട്ടിരിക്കുന്ന പേരെന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദ് എന്നാണ്. സുപ്രീം കോർട്ടിൻ്റെ ഓർഡർ അനുസരിച്ച് UP സർക്കാർ 5 ഏക്കറും അതേപോലെ സുന്നി വഖഫ് ബോർഡിൻ്റെ 6 ഏക്കറും കൂടി ചേർത്തിട്ട് ഏകദേശം 11 ഏക്കറിലായിട്ടാണ് ഈ പള്ളി പണിയാൻ പോകുന്നത്. ഈ ഒരു പള്ളിയുടെ നിർമ്മാണത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിനൊരു ചാരിറ്റി ബേസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് അറ്റ് എ ടൈം ഏകദേശം 500 പേഷ്യൻസിനെ, അതായത് 500 ക്യാൻസർ പേഷ്യൻസിനെ കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുള്ള ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അതേപോലെ തന്നെ 2 പ്രൊഫഷണൽ കോളേജുകൾ, ഒരു ഓൾഡ് ഏജ് ഹോം, ഇതൊന്നും കൂടാതെ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ, പിന്നെ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു പള്ളി വരുന്നത്. ഇനി ഏകദേശം 9,000 പേര്, അതായത് 5000 പുരുഷന്മാരും 4000 സ്ത്രീകൾക്കും ഒരേ സമയം നിസ്കരിക്കാൻ കഴിയുന്ന അത്രയും വലിപ്പത്തിലുള്ള ഒരു, അതായത് ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പള്ളിയായിട്ടാണ് ഇത് ഒരുങ്ങുന്നത്. നമുക്കറിയാം താജ്മഹൽ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ബ്യൂട്ടി ഐക്കണാണ് അല്ലെ, വേൾഡ് വണ്ടർ ബ്യൂട്ടി ഐക്കണാണ്. പക്ഷേ ഈ ഒരു പള്ളി വന്നു കഴിഞ്ഞാൽ താജ്മഹലും പിന്നിലാവും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത്രയും ബ്യൂട്ടി ആയിട്ടാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ രാമന്ദിർ പണിയാൻ എത്ര കോടി രൂപയാണ് നമുക്ക് ക്രൗഡ് ഫണ്ടിങ്ങിൽ കൂടി കിട്ടിയതെന്ന്. 1800 കോടി രൂപയുടെ പ്രോജക്റ്റിന് പ്രാൺ പ്രതിഷ്ഠയ്ക്ക് മുൻപായിട്ട് തന്നെ കളക്ട് ചെയ്തത് 2500 കോടിക്ക് മേലെയാണ്. ഇത് നമ്മുടെ ഗവൺമെന്റിന്റെ നയാ പൈസ ഇല്ലെന്നാണ് അവകാശം. അതായത് ഖജനാവിൽ നിന്ന് ഒരു നയാ പൈസ പോലും എടുക്കാതെ വിശ്വാസികൾ, അതായത് ഇന്ത്യക്കകത്തുള്ള വിശ്വാസികളും ഇന്ത്യക്ക് പുറത്തുള്ള വിശ്വാസികളും എല്ലാം കൊടുത്ത ഡൊണേറ്റ് ചെയ്ത ഫണ്ട് മാത്രമാണ്. നമ്മൾ അവകാശപ്പെടുന്നത് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് മതേതര രാജ്യമാണെന്നല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ രാമന്ദിറിനോട് കാണിച്ച ഈ ഒരു യൂണിറ്റി, അതായത് ക്രൗഡ് ഫണ്ടിങ്ങിൽ നമ്മൾ കാണിച്ചൊരു യൂണിറ്റി ഈ ഒരു പള്ളിക്കും അവകാശപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഭാരതീയർക്ക് ജാതിയില്ല, മതമില്ല. ഇനി ഒരു കാര്യം കൂടി പറയണം, നമുക്ക് പൊളിറ്റിക്സും ഇല്ല, അല്ലേ?
ഹലോ ഡ്യൂഡ്സ്, അങ്ങനെ ഞാൻ രണ്ടാമതും ശ്രീ ഹനുമാൻ ഗാർഹിയിൽ വന്നു കേട്ടോ. അതായത് നമ്മൾ നേരത്തെ വന്ന് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ അവിടെ പരിസരത്ത് വന്ന് ഭയങ്കര അതിഭീകരമായ ക്യൂ കണ്ട് തിരിച്ച് പേടിച്ച് പോയതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ കനകഭവനിലേക്കൊക്കെ പോകുമായിരുന്നു. അപ്പൊ ഇത്തവണ ഞാൻ ഹനുമാൻ ഗാർഹിയിൽ അകത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഹനുമാൻ ഗാർഹിയിലേക്ക് നമ്മൾ പോകുന്ന ഒരു ഏരിയ ഇങ്ങനെയാണ്. ഇവിടെയും നിറച്ച് ടെമ്പിളിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. പിൽഗ്രീം റിലേറ്റഡ് ആയിട്ടുള്ള ഷോപ്പിംഗ് ആണ് ഈ ഏരിയയിലൊക്കെ കൂടുതലായിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എല്ലാവരും ഇങ്ങനത്തെ ഷോൾസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് നടക്കുന്നത് കാണാലോ. ഇത് 20 രൂപയാണ് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഷോളിന്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, സോറി കാണാൻ പറ്റുന്നില്ല, ദേ ശ്രീരാമ, അതായത് ശ്രീറാം മന്ദിറിന്റെ miniature. Yeah thank you. Sriram മന്ദിറിന്റെ miniature ഇത് ചെറുതാണ്, ഇതിന് 120. പിന്നെ ഇതിന്റെ കുറച്ചും കൂടെ വലുതുണ്ട് ഇവിടെ, ഇത് 250. ഇത് കുറച്ചും കൂടെ വലുതാണ്, ഇത് 250. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വന്നിട്ട് ആളുകൾ കൂടുതൽ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഇപ്പൊ നമ്മൾ നോർമലി ഒരു ഐതിഹ്യം അനുസരിച്ച് പറയുന്നത് രാം മന്ദിറിൽ പോകുന്നതിന് മുൻപ് ഹനുമാൻ ഗാർഹിയിൽ പോകണം എന്നാണ്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനുമാൻജി എന്ന് പറയുന്നത് അയോധ്യയുടെ കാവൽക്കാരനാണ്. അത് മാത്രമല്ല ശ്രീരാമദേവന്റെ കാവൽക്കാരനാണ്. സോ അദ്ദേഹത്തിന്റെ അനുവാദം കിട്ടിയാൽ മാത്രമേ നമുക്ക് രാമന്ദിറിൽ പോയി കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇവിടെ അങ്ങനെ പോകുന്നവരും ഉണ്ട്, അല്ലാതെ രാം മന്ദിറിൽ വരുമ്പോഴേ രാം മന്ദിറിൽ പോയിട്ട് പിന്നെ സമയം അനുസരിച്ച് ഹനുമാൻ ഗാർഹിയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഇന്ന് സൺഡേ മോർണിംഗ് ആണ്. ഇവിടെ നല്ല തിരക്കാണ്, തിരക്കിനൊന്നും യാതൊരു കുറവുമില്ല. ദേ ഈ പപ്പായ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കനകഭവൻ റസോയുടെ മുന്നിൽ നിന്ന് ഞാൻ കഴിക്കാൻ വാങ്ങിച്ച പപ്പായ മങ്കി അടിച്ചുകൊണ്ട് പോയത്. അപ്പൊ ഇവിടെ കുറേ ഷോപ്പിംഗ് ഏരിയാസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഷോപ്പിംഗ് ഏരിയ ഉണ്ട്. ഈ ഹനുമാൻ ഗാർഹിയിലേക്ക് വന്നത് ഇന്നലെ ഞാൻ പോയ സ്ഥലത്തുകൂടിയല്ല. നമ്മള് രാം മന്ദിർ ദർശനം കഴിഞ്ഞിട്ട് അതിനകത്തൂടെ ഒരു വഴിയുണ്ട്. അത് എങ്ങനെയാണെന്ന് ഒന്നും കൂടി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല പറഞ്ഞു തരാൻ. അതാണ് അവസ്ഥ, ഇവിടുത്തെ അവസ്ഥ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിനകത്തൂടെയാണ് ഞാൻ, ഇത് കുറച്ചും കൂടെ ഫാസ്റ്റ് വേ ആണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി ഇന്നലെ നമ്മൾ കണ്ട ക്യൂവിന്റെ അത്രയും ക്യൂ ഒരു തിരക്ക് ഇവിടെ ഇല്ല. ചിലപ്പോൾ ആ സൈഡിൽ കൂടെ വരുവാണെങ്കിൽ ഇന്ന് ഭയങ്കര ക്യൂ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു വലിയൊരു ഗോപുരം കാണുന്നില്ലേ, ഇതും ഒരു രാമന്റെ ടെമ്പിൾ ആണ്.
ഇവിടെ Ayodhya യിൽ ഓൾമോസ്റ്റ് 8000 ടെമ്പിൾസ് ഉണ്ട്. ഇതിൽ എത്ര ടെമ്പിളുകൾ, എത്ര ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം? നമുക്കറിയാവുന്ന ഏറ്റവും കൂടുതൽ രാം മന്ദിർ, ഹനുമാൻ ഗാർഹി, പിന്നെ കുറച്ച് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളല്ലേ. പക്ഷേ എണ്ണിയാൽ ഒടുങ്ങാത്ത വാരണാസിയിലുള്ളതുപോലെ ഏകദേശം വാരണാസിയിൽ ഇതിലും കൂടുതലുണ്ട്. Ayodhya യിൽ എല്ലാ ടെമ്പിളും കൂടെ കൂട്ടി നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് 8000 ടെമ്പിൾസ് വരും എന്നാണ് പറയുന്നത്. ഈ പോകുന്നവരൊക്കെ രാവിലെ ഹനുമാൻജിയെ കണ്ടിട്ട് തിരിച്ചു പോകുന്നവരാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിനോട് അടുത്ത് വരുന്തോറും തിരക്ക് കൂടിക്കൂടി വരുവാണ്. ഇത് അവിടുന്നും കുറെ ആൾക്കാർ വരുന്നുണ്ടോ, അങ്ങനെ ഒരു ക്യൂ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആ റോഡിൽ നിന്നൊക്കെയുള്ള ക്യൂ ആയിരിക്കും. നമ്മൾ ഇന്നലെ കണ്ട ക്യൂ എന്നുള്ള ആൾക്കാരായിരിക്കണം ആ വരുന്നതെന്ന് തോന്നുന്നു. നമ്മള് ഇന്നലെ നിന്ന സെയിം സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇവിടെ നിന്നിട്ടാണ് നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിച്ചത്. അവിടെയാണ് നമ്മൾ ലഡു ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ ഷോപ്പിന്റെ ഏരിയ ഒക്കെ അവിടെയാണ്. അപ്പം ആ റോഡിൽ കൂടെയാണ് ആൾക്കാര് ഭയങ്കര ക്യൂവിൽ വന്നിട്ടോ. ഇപ്പോഴും അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ആ ക്യൂ അവോയ്ഡ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ രാമമന്ദിരിൽ കൂടെ കയറി വന്നത്. അപ്പൊ ഇവിടുന്ന് മേളിലോട്ടാണ് നമ്മൾ ഹനുമാൻ ടെമ്പിളിലേക്ക് കയറി പോകുന്നത്. നല്ല തിരക്കാണ്. കുറച്ച് സമയം നമ്മൾ എന്തായാലും നിൽക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് തിരക്കില്. പിന്നെ ഇവിടെ വരുന്നവരെല്ലാം ദേ ഇതുണ്ടോ, ലഡു വാങ്ങിച്ച് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എന്നത്തെ. അപ്പം നിങ്ങൾക്കറിയാലോ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ലഡു എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് പോയൊരു കാര്യമുണ്ട്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു അർച്ചനയാണ് സിന്ദൂരാർച്ചന. അതായത് നമ്മുടെ നാട്ടില് സിന്ദൂര ചോള നമ്മൾ പറയത്തില്ലേ, നാട്ടിലെ കുങ്കുമാർച്ചന എന്നൊക്കെ പറയുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, പണ്ട് സീതാദേവി കുളിയെ കഴിഞ്ഞിട്ട് മുകളില് കുങ്കുമം ഇടുമല്ലോ. അപ്പോ ഇത് കണ്ടിട്ട് ഹനുമാൻ ചോദിച്ചു, ഇതെന്തിനാണ് എന്നിങ്ങനെ ചെയ്യുന്നത് എന്ന്. അപ്പൊ സീതാദേവി ഒരു കുഞ്ഞിനോട് പറയുന്ന വാത്സല്യത്തോടെ പറഞ്ഞു, ഞാനിങ്ങനെ ചെയ്യുന്നത് നിന്റെ ശ്രീരാമദേവന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന്. അപ്പോ ഹനുമാൻ വിചാരിച്ചു, സീതാദേവി ഒരു ചെറിയ കുങ്കുമം ഇടുമ്പം ആ ശ്രീരാമദേവന് ഇത്രയും സന്തോഷം വരുന്നുണ്ടെങ്കിൽ ഞാനങ്ങ് കുങ്കുമത്തിൽ കുളിക്കാം എന്ന് വിചാരിച്ചു. അപ്പോ ശ്രീരാമദേവന് ഒരുപാട് സന്തോഷമാവുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ആ കുങ്കുമാർച്ചന, സിന്ദൂര ചോള എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ഹനുമാൻ ദേവന് അർപ്പിക്കുന്നത്. നീ അങ്ങന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ? തിരക്കിനൊരു കുറവില്ല കേട്ടോ, നല്ല തിരക്കാണ് ഇന്നും, അതിഭീകരമായ തിരക്കാണ് ഡ്യൂട്ട്സ്.
होगी पूरा। और ये देख रहे हैं।
അപ്പൊ ഡ്യൂട്ട്സ്, നമ്മുടെ കൂടെ വന്ന ഗൈഡ് ഇന്ന് ആ ഹനുമാൻ ഗാർഹിയിലേക്ക് പോകാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഭയങ്കര തിരക്കാണ്, ആളുകളൊക്കെ മിസ് ചെയ്യാൻ. നമ്മളോട് ഇപ്പൊ ഇത്രയും പേരുണ്ടല്ലോ, രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പൊ മിസ്സാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. സോ ഇന്നും ഹനുമാൻജിയെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടാണ്ടോ ഞാൻ തിരിച്ചു പോവുകയാണ്. എനിവേ നമുക്ക് മനസ്സിൽ പ്രാർത്ഥിക്കാം അല്ലേ. അപ്പൊ നിങ്ങൾ ഇവിടെ വരുന്നവർ ഇതൊക്കെ ചെയ്യുക.
ലഡു വാങ്ങിച്ചു കൊടുക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഇത്രയും തിരക്കില്ലാത്ത സമയത്ത് വരിക, സിന്ദൂര ചോളയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പൊ ദൈവമേ ഹനുമാൻ സ്വാമി രക്ഷിക്കണേ. എന്താ ചെയ്യുക, 2 ദിവസം ഞാനിവിടെ വന്ന് പോസ്റ്റായിട്ട് പോവാണ് ഡ്യൂട്ട്സ്. 2 ദിവസം കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. ഈ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തോട്ട് അകത്ത് കയറാൻ പറ്റില്ല.